നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കാത്തിരുന്ന കുറച്ച് വേക്കൻസീസ്, കുറച്ച് നോട്ടിഫിക്കേഷൻ PSC വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ന് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് general recruitment state wide category number 63/2024 Kerala ബാങ്കിലേക്കുള്ള clerk കാഷ്യറിൻ്റെത്. Number of vacancies ശ്രദ്ധിക്കുക, നല്ല രീതിയിലുള്ള വേക്കൻസി ഉണ്ട്. 115 വേക്കൻസി ആണ് കേട്ടോ. അതുപോലെ സാലറി സ്കെയിൽ ആണെങ്കിലും 20,000 തൊട്ട് 54,000 വരെയാണ്. അപ്പൊ തൊട്ടടുത്ത ദിവസമൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ തടയലൊക്കെ കഴിഞ്ഞിട്ട് ഏപ്രിൽ 1-ാം തീയതി PSC notification വിടുമെന്ന് പറഞ്ഞു. പക്ഷെ 1-ാം തീയതി വന്ന നോട്ടിഫിക്കേഷനകത്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് PSC ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് 10-ാം തീയതി രാവിലെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15-ാം തീയതി വരെയാണ്. ഇനി ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും, 36 വയസ്സ് വരെ അല്ല ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം കേട്ടോ. 84-ന് ശേഷം ജനിച്ച ആൾക്കാർക്കെല്ലാം അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കുക, ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. ഡിഗ്രി ഇൻ കൊമേഴ്സ്, ഒന്നെങ്കിൽ കൊമേഴ്സിലുള്ള ഒരു degree or masters degree in arts of recognised university with cooperation as a special subject. അല്ലെങ്കിൽ ആർട്സിലുള്ള ഒരു ഡിഗ്രി, മാസ്റ്റർ ഡിഗ്രി എന്തായിരിക്കണം, അതിന്റെ കൂട്ടത്തിൽ കോപ്പറേഷൻ ഒരു സ്പെഷ്യൽ സബ്ജക്ട് ആയിട്ട് പഠിച്ചിരിക്കണം. ഇതല്ല എന്നുണ്ടെങ്കിൽ any bachelor's degree of recognised university, ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ബാച്ചിലർ ഡിഗ്രിയും എടുക്കണം. കൂട്ടത്തിൽ തന്നെ ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ അല്ലെങ്കിൽ higher diploma in cooperation and business management, HDC അല്ലെങ്കിൽ HDC and BM, അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ successful completion of the subordinate junior personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് പാസ്സായിരിക്കണം. ഇതല്ല എന്നുണ്ടെങ്കിൽ BSc cooperation and banking degree of Kerala agricultural university, അതായത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc cooperation and ബാങ്കിങ്ങിന്റെ പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പൊ മൂന്ന് കാറ്റഗറിയാണ്. മൂന്ന് കാറ്റഗറി ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഒന്നെങ്കിൽ degree in commerce, BCom പോലെയുള്ള ഡിഗ്രി, അതല്ല എന്നുണ്ടെങ്കിൽ masters degree in arts of a recognised university with cooperation as a special subject. അല്ല എന്നുണ്ടെങ്കിൽ any bachelor degree of recognised university, നമ്മുടെ ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. കൂട്ടത്തിൽ എന്ത് വേണം? Higher diploma in cooperation or higher diploma in cooperation and business management അതുണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, നമ്മുടെ ജൂനിയർ ഡിപ്ലോമ കോപ്പറേഷൻ അതിന്റെ ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. ഇതൊന്നും അല്ലെങ്കിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിൽ BSc എവിടെ നിന്ന് പാസ്സായിരിക്കണം? കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായിരിക്കണം. ഇത്രയും ആൾക്കാർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. വൺ ടൈം രജിസ്ട്രേഷൻ വെച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്.
അപ്പം ഇതിന്റെ സിലബസ് PSC ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. നമുക്കൊരു ടെന്റേറ്റീവ് സിലബസ് പോലെ ഞാനൊന്ന് തരാം കേട്ടോ. കോപ്പറേറ്റീവ് ബാങ്കിന്റെ, കേരള ബാങ്കിലേക്കുള്ള കോപ്പറേറ്റീവ് ക്ലർക്കിന്റെ ഒരു സിലബസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം, ഇപ്പൊ ഇല്ല. ഇനി അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസ് ലിമിറ്റഡിലേക്ക് അറ്റൻഡന്റ് ഗ്രേഡ് 2-നെയാണ് വിളിച്ചിരിക്കുന്നത്. രണ്ടേ രണ്ട് വേക്കൻസിയേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ആരും അയക്കാതിരിക്കേണ്ട. 18 മുതൽ 36 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. SSLC പാസ്സാവുക, അതിന്റെ കൂട്ടത്തിൽ തന്നെ സൈക്കിള് ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. ഓക്കെ, സൈക്കിള് ചവിട്ടാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇതാണ് ഇതിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് കുറെ നാളുകളായിട്ട് ഇത് നമ്മൾ കാത്തിരിക്കുകയാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആണ്. 162 വേക്കൻസി ഉണ്ട് കേട്ടോ. കറക്റ്റ് വേക്കൻസി 162 ആണ്. നല്ല സാലറി ഉള്ള ഒരു പോസ്റ്റ് ആണ്. ഡിഗ്രി ലെവലുകാരെ അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇതിനും 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഇവിടെയും എല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ക്വാളിഫിക്കേഷന്റെ സെക്ഷനിൽ. BSc agriculture approved by Kerala agricultural university or equivalent qualification, good physical fitness ഉണ്ടായിരിക്കണം. അപ്പം BSc agriculture ഉണ്ടല്ലോ, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള BSc agriculture പാസ്സായവർക്ക് ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിന്റെ സിലബസ് നമ്മൾ ഓൾറെഡി ഒരു വട്ടം വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ detailed syllabus for agriculture assistant in agricultural development and farmers welfare ഡിപ്പാർട്ട്മെന്റിൽ 2020-ൽ വന്ന ഒരു നോട്ടിഫിക്കേഷന്റെ സെക്ഷനാണ്. ആഗ്രോണമി, അതുപോലെ soil science, agricultural chemistry, crop protection, agricultural entomology തുടങ്ങിയ കുറച്ച് ഏറെ കാര്യങ്ങൾ അടങ്ങുന്ന ഒരു സിലബസ് ആണ്. ഇതിൽ നിന്ന് വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. അപ്പൊ ഈ മൂന്ന് കാറ്റഗറികളിലായിട്ട് 250+ വേക്കൻസിയാണ് PSC ഇപ്പം നോട്ടിഫിക്കേഷൻ ഇട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഒക്കെ അപേക്ഷിക്കാൻ കഴിയുമെങ്കിൽ എത്രയും വേഗം അപേക്ഷിക്കുക, എത്രയും വേഗം പഠിച്ചു തുടങ്ങുക.